നമുക്ക് വെറുതെ ഉപയോഗിക്കണം, നമ്മൾ വരുമാനത്തിന് വേണ്ടിയാണല്ലോ. അതൊക്കെ നമുക്ക് വരുമാനം കൂടുതൽ കിട്ടാനൊക്കെ മനസ്സിലിങ്ങനെ ധ്യാനിച്ചിട്ടൊക്കെയാണ് ചെയ്യേണ്ടത്.
പിന്നെ ഇതില് പിന്നെ ജാതി മതം അങ്ങനെ വല്ല കാര്യങ്ങളുണ്ടോ ഇതില്?
പ്രധാനമായിട്ടും ഡ്രൈവിംഗ് ചെയ്യുന്ന ഒരു ബ്രൈറ്റ് ലൈറ്റ് ഇട്ടിട്ടാണ് വരാറ്. അവർക്ക് ഈ റോഡിൽ അതിൻ്റെ ആവശ്യമില്ല. പ്രധാന ഹൈവേകളിൽ പോലും ബ്രൈറ്റ് ലൈറ്റിൻ്റെ ആവശ്യം വരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ അത് നഗരങ്ങളിലല്ല വേണ്ടത്, നാട്ടുമ്പുറത്തൊരു അഹങ്കാരമാണത്.
അതുപോലെ റോഡിലും ഗ്രാമങ്ങളിലും
അലക്ഷ്യമായിട്ട് വലിച്ചെറിയുക എന്നുള്ള രീതിയിൽ യാത്രക്കാരോട് വളരെ മോശമായിട്ടാണ് അവർ പെരുമാറാറ് എന്നൊക്കെയാണ് നമുക്ക്. അതേമാതിരി നമുക്ക് ഉണ്ടായിട്ടുണ്ട്, പക്ഷെ നമ്മളിപ്പോൾ അതിൻ്റെ പിന്നാലെ ഒന്നും പോകണില്ല. അപ്പോൾ ഗണേഷ് കുമാർ ഗതാഗത മന്ത്രി അറിയാത്തതും അറിഞ്ഞുകൊണ്ടിരിക്കുന്നതും ഒക്കെ ഒരുപാട് പറയാനുണ്ട്.
അപ്പോ സുഹൃത്തുക്കളെ നമസ്കാരം. അപ്പൊ ഇന്നിപ്പോ 1-ാം തീയതി ഗാന്ധി ജയന്തി, അതുപോലെ തന്നെ ആയുധ വാഹന പൂജ ഒക്കെ ഉള്ളൊരു ദിവസം കൂടിയാണ്. അപ്പൊ പറയാൻ ഉള്ളത്, നമ്മൾ വാഹനം എന്ന് പറയുന്നത് അത് നമുക്ക് ഏറ്റവും എന്താ പറയാ മികച്ച ഒരാളെ കൂടി നമുക്ക് ഇതിൽ പരിചയപ്പെടുത്താണ്ട്, ഇന്നവരെ പരിചയപ്പെട്ടിട്ടില്ല. അപ്പൊ തീർച്ചയായിട്ടും അയാളുടെ വാക്കുകൾ കൂടി നിങ്ങൾ കേൾക്കണം. അത് നിങ്ങൾ കേട്ടിട്ട് തീർച്ചയായിട്ടും പറയൂ മിസ്റ്റർ, നമ്മൾ വാഹനത്തിന്റെ പൂജയും കാര്യങ്ങളും വിശ്വാസങ്ങളൊക്കെ എങ്ങനെയാണ്?
രാവിലെ അമ്പലത്തിൽ പോയി നമ്മൾ എന്ത് ചെയ്യണം? ചീട്ടാക്കണം.
എന്നിട്ട് ഈ വാഹന പൂജ എന്ന് പറയേണ്ടത്, ഈ വാഹന പൂജ എന്തിനു വേണ്ടി ചെയ്യണാണ്?
എന്നിട്ട് വേണം ഇങ്ങനെ വഴിക്ക് വഴി. അത് നമ്മളൊരു വർഷം ജോലി ചെയ്യുന്ന ഒരു ഉപകരണം, ഒരു ആയുധം എങ്ങനെ ആണ് അത് ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു വർഷത്തിൽ നമുക്ക് വിഘ്നങ്ങളൊന്നും വരാതിരിക്കാനും മൊത്തത്തിൽ നമുക്ക് വെറുതെ ഉപയോഗിക്കണം, നമ്മൾ വരുമാനത്തിന് വേണ്ടിയാണല്ലോ. അതൊക്കെ നമുക്ക് വരുമാനം കൂടുതൽ കിട്ടാനൊക്കെ മനസ്സിലിങ്ങനെ ധ്യാനിച്ചിട്ടൊക്കെയാണ് ചെയ്യേണ്ടത്.
പിന്നെ ഇതില് പിന്നെ ജാതി മതം അങ്ങനെ വല്ല കാര്യങ്ങളുണ്ടോ ഇതില്?
ആയുധം ഉപയോഗിക്കുന്നവർക്ക് എന്താ ജാതി, എല്ലാ ജാതി എല്ലാവിധ ആളുകളും ആയുധം ഉപയോഗിക്കണ്ടല്ലോ, വാഹനം ഉപയോഗിക്കണ്ടല്ലോ.
അപ്പോൾ വാഹന പൂജ എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് ശരിക്കും ഉള്ള ഒരു വിശ്വാസം. അതിപ്പോൾ നിങ്ങൾ അവനവന് ഇഷ്ടമുള്ള രീതിയിൽ വാഹനം പൂജിക്കാം, ആയുധങ്ങൾ പൂജിക്കാം. ഇതൊക്കെ ചെയ്യണത് എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ആയുധങ്ങളോട്, നമ്മൾ ജോലി ചെയ്യുന്ന ആയുധങ്ങളോട് ഒരു വിശ്വാസം, അത് നമ്മുടെ ചതിക്കില്ല, നമ്മുടെ വിശ്വാസത്തോടു കൂടി ആത്മാർത്ഥമായിട്ട് ജോലിക്കൊരു സമാധാനത്തോടു കൂടി ഉണ്ടാവാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ആയുധ പൂജ അല്ലെങ്കിൽ വാഹന പൂജ എന്നൊക്കെ പറയണത്. പിന്നെ ഇപ്പം ഇന്ന് ഗാന്ധി ജയന്തിയും കൂടിയല്ലേ, പിന്നെ അതിൻ്റേതായൊരു ഇതുണ്ടാവില്ല. അപ്പോൾ നമ്മുടെ മന്ത്രി ഗണേഷ് കുമാർ പൊതു ജനങ്ങളുടെ മധ്യത്തിൽ വെച്ച് KSRTC ഡ്രൈവർമാരോട് അലക്ഷ്യമായി പെരുമാറി എന്നൊക്കെയാണ് ഇപ്പോൾ വാർത്താ ചാനലുകാർ പറയുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ചെയ്തതിൽ നമ്മുടേതായൊരു സ്വന്തം അഭിപ്രായം പറയാം, അതിൽ ഒരു തെറ്റുമില്ല, ഒരു തെറ്റും അതിൽ കാണുന്നില്ല. കാരണം ഈ പൊതുജനങ്ങളുടെ സ്വത്താണ് ഈ KSRTC എന്ന് പറയുന്നത്. അതായത് നികുതി പണം കാര്യങ്ങളൊക്കെ കൊടുത്ത് അടച്ച് അവർ തന്നെ നമ്മൾ തന്നെ യാത്രയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന വാഹനമാണ് KSRTC. അപ്പോൾ അത് ജനങ്ങളുടെ സ്വന്തം മുതൽ തന്നെയാണ്, അല്ലാതെ ഈ ഡ്രൈവർമാരെ കണ്ടക്ടർമാരെ അല്ല. അപ്പോൾ അവരത് വൃത്തിയായി സൂക്ഷിക്കണം. ഇപ്പോൾ നിങ്ങൾ പ്രൈവറ്റ് ബസ്സിനെ കണ്ടിട്ടുണ്ടാവും, അത് അവർ നല്ല രീതിയിൽ ആയുധപൂജ കാര്യങ്ങളൊക്കെ ചെയ്ത് വാഹന പൂജ ചെയ്ത് അവർ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു KSRTC ആയുധ പൂജയ്ക്കായിട്ട് ഉണ്ടായിരിക്കാം, അത് ഇവിടെ ഒന്നും ഉണ്ടാവില്ല. അത് സ്വന്തമായിട്ടുള്ള വാഹനമാണെന്ന് എന്താ പറയുക ധരിച്ച് നടക്കുന്ന ആൾക്കാരുണ്ട്, അവരൊക്കെ അതേപോലെ ചെയ്തിട്ടുണ്ടാവും. ഇവിടെ പാലക്കാട് കോഴിക്കോട് ഓടുന്ന ഒരു വണ്ടി ഞാൻ കണ്ടിട്ടില്ല, ഇനിയിപ്പോൾ അത് ഉണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അവരുടെ ഒരു അഹങ്കാരമാണത്, അലക്ഷ്യമായിട്ട് വലിച്ചെറിയുക എന്നുള്ള രീതിയിൽ യാത്രക്കാരോട് വളരെ മോശമായിട്ടാണ് അവർ പെരുമാറാറ് എന്നൊക്കെയാണ് നമുക്ക്. അതേമാതിരി നമുക്കും ഉണ്ടായിട്ടുണ്ട്, പക്ഷെ നമ്മളിപ്പോൾ അതിൻ്റെ പിന്നാലെ ഒന്നും പോകണില്ല. അപ്പോൾ ഗണേഷ് കുമാർ ഗതാഗത മന്ത്രി അറിയാത്തതും അറിഞ്ഞുകൊണ്ടിരിക്കുന്നതും ഒക്കെ ഒരുപാട് പറയാനുണ്ട്. പിന്നെ ചാനലുകാർ പറഞ്ഞത് ഒരു കുത്തക മുതലാളിയുടെ രാഷ്ട്രീയ പ്രവർത്തകനായിരുന്ന അച്ഛൻ്റെ മകനല്ലേ, അപ്പോൾ AC കാറിലിരുന്ന് AC റൂമിലിരുന്നിട്ട് തിന്ന് കൊടുത്തതിൻ്റെ ഒരു പരിഭാഷ കൂടിയാണ് അവിടെ കാണുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. ആളുകൾക്ക് റീച്ചിന് വേണ്ടിയിട്ട് എന്ത് തെമ്മാടിത്തരവും പറയാം. ഇപ്പോൾ കൂടുതലും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് നമ്മുടെ പിണറായി സർക്കാരിൻ്റെ കാര്യങ്ങളെ കുറിച്ചിട്ടാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി, ശബരിമല സ്വർണ്ണപ്പാളി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ പറയുന്നത്. ശരിക്കും സത്യത്തിൽ എന്താണ് സത്യാവസ്ഥ എന്ന് അത് പിണറായി സർക്കാരിനും അറിയാം, അതേപോലെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും അറിയാം, അതുപോലെ തന്നെ നമ്മുടെ ഗണേഷ് കുമാറിനും അറിയാം. പക്ഷേ മൂപ്പര് ശ്രദ്ധിക്കാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടല്ലേ. അത് എപ്പോഴാണ് ഇതൊക്കെ ശ്രദ്ധിക്കുക? അത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ജനങ്ങൾ ചിലപ്പോൾ ഇറങ്ങും. ഇന്നിപ്പോൾ ഒരു MLA വഴിയിൽ നടന്നു പോകുമ്പോൾ മാലിന്യ പ്രശ്നത്തിനായിട്ടുള്ള കാര്യത്തിന് വന്നിട്ട് അത് തടഞ്ഞു എന്നൊക്കെ പറയണത്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇവരൊക്കെ ഈ വിവരമില്ലാത്തവരെയാണോ MLA മന്ത്രിയൊക്കെ ആക്കണത്? വിവരമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വിദ്യാഭ്യാസം തന്നെ പറ്റേ ചത്തുപോയി. വിദ്യാഭ്യാസത്തെ ഇവരെയൊക്കെ പാടെ കൂടിയിട്ട് എന്താ ഭ്രാന്തന്മാരുടെ, അങ്ങനെ തന്നെ പറയാം, ലോകത്തേക്കാണ് നമ്മുടെ തലമുറേനെ കൂട്ടിക്കൊണ്ടുപോണത്. ഏതെങ്കിലും ഒരാൾക്ക് വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരിക്കലും ഇങ്ങനെ വരില്ല. നമ്മുടെ കേരളത്തിൽ രക്തക്കറയാണ് നമ്മുടെ കേരളത്തിൽ. ചോര ഇനി അധികം ഉണ്ടാവുക ചാൻസ് ഇല്ല, പക്ഷെ എന്നിരുന്നാലും പറയാം, ഇതിൻ്റെ ഉള്ളിലൂടെ നല്ലോണം കളിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഞാൻ ജനങ്ങളോട് തന്നെയാണ് പറയണത്, കാരണം നമ്മളെ ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രമാണ് ഈ ഒരു എന്താ പറയുക ദുരന്തത്തെ നമുക്ക് അതിജീവിക്കാൻ കഴിയുള്ളൂ. ഇപ്പം നമുക്കിപ്പോൾ കൊറോണ, ഓക്കി, പ്രളയം, അങ്ങനെ ഒരുപാട് ദുരന്തങ്ങൾ വന്നു. അതിനൊക്കെ നമ്മൾ ഒറ്റക്കെട്ടായിട്ട്, മലയാളികൾ ഒറ്റക്കെട്ടായിട്ട് നിന്നു. അപ്പോൾ മലയാളികൾ ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ടില്ലെങ്കിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ വല്ല പ്രാന്താശുപത്രിയിലോ അല്ലെങ്കിൽ വല്ല സബ് ജയിലിലോ ഒക്കെ നമ്മൾ ഉണ്ടാവും തീർച്ചയായിട്ടും ഓരോ വ്യക്തികളും. കാരണം അവർക്ക് ഒന്നും പോവല്ല, അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല. എന്താണ് അവർക്ക് നഷ്ടപ്പെടുന്നത്? അവർ നഷ്ടപ്പെടുകയാണെങ്കിൽ പോലും അവരതിനുള്ള പണം അവർ കരുതി വെക്കും. ആ പണത്തിൻ്റെ പവർ കൊണ്ട് അവരതിന്ന് ഇറങ്ങിപ്പോരും. സാധാരണക്കാരനെ കഴിയുമോ? ഒരിക്കലും കഴിയില്ല. അപ്പോൾ നമ്മുടെ നടൻ വിജയ്, അയാളെടുത്ത് ആണ് കൂടുതൽ തെറ്റ് എന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയ മൊത്തത്തിൽ ഇല്ലാത്തതും ഉള്ളതും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് പറഞ്ഞ് അവർ കുത്തിപ്പൊക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു ആവശ്യം അവിടെ ഇല്ല. ദുരന്തങ്ങൾ അത് അവിടുത്തെ ആളുകൾ തന്നെ വരുത്തി വെച്ചതാണ്. ഒരു നടനെന്ന പേരിൽ ആരാധന കൊണ്ട് കാണാൻ പോയതിൻ്റെ തെറ്റ് മാത്രമാണ് അവിടെ ഉണ്ടായത്. പിന്നെ ഇവർക്ക് വിശക്കുമ്പോൾ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കേണ്ട വിജയ് ടീമല്ല. അത് ആണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അതൊക്കെ അവിടുത്തെ ആളുകൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. പിന്നെ ഇപ്പോഴത്തെ കാലത്ത് എന്താ വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞ് മനസ്സിലാക്കിയാലും അവരത് കേൾക്കാനുള്ളൊരു മനസ്സ് കാണിക്കുന്നില്ല. അപ്പോൾ ഇതിൽ ആരെയാണ് നമ്മൾ പറയുക?
അങ്ങനെ നമ്മൾ അയ്യപ്പൻകാവ് എത്തി. ഇവിടെ അയ്യപ്പൻകാവ് ജംഗ്ഷനിലെ അപകടം കുറയ്ക്കാൻ വേണ്ടിയിട്ട് പോലീസിൻ്റെ രണ്ട് ചെറിയ ബാരിക്കേഡുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ശരിക്കും അത് രാത്രിയിലാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം വരിക. രാത്രി എന്ന് പറയുമ്പോൾ അന്തമില്ലാതെ വരുന്നവരുണ്ടാവും, അന്തം ഉണ്ടായിട്ട് വരുന്നവരുണ്ടാവും, രണ്ട് കൂട്ടരുണ്ടാവും. അപ്പോൾ ഇവരൊക്കെ ആകുമ്പം വാശിയിലാവും അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക മറികടക്കാൻ ശ്രമിക്കുന്നത്. അപ്പം അങ്ങനെ ആകുമ്പോൾ രണ്ടു പേർക്കും അപകടം പറ്റാം. അപ്പോൾ ആ അയ്യപ്പൻകാവിൻ്റെ ജംഗ്ഷൻ്റെ പ്രത്യേകത എന്താണെന്നുള്ളത് കഴിഞ്ഞ 2-3 വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് അവിടുത്തെ പ്രശ്നങ്ങൾ. ഇനി നമുക്ക് രാത്രിയിൽ പോകുമ്പോൾ പ്രധാനമായിട്ടും ഡ്രൈവിങ് ചെയ്യുന്ന ഒരു ബ്രൈറ്റ് ലൈറ്റ് ഇട്ടിട്ടാണ് വരാറ്. അവർക്ക് ഈ റോഡിൽ അതിൻ്റെ ആവശ്യമില്ല. പ്രധാന ഹൈവേകളിൽ പോലും ബ്രൈറ്റ് ലൈറ്റിൻ്റെ ആവശ്യം വരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ അത് നഗരങ്ങളിലല്ല വേണ്ടത്, ഈ നാട്ടുമ്പുറത്തെ റോഡിലും ഉൾഗ്രാമങ്ങളിലൂടെ പോകുമ്പോൾ അത്രയും റോഡിൻ്റെ അവസ്ഥ മോശമാകുമ്പോൾ മാത്രമാണ് നമുക്ക് ആവശ്യം വരിക. സാധാരണ നമ്മൾ ഡിമ്മടിക്കാൻ പറഞ്ഞതിനൊക്കെ ചിലപ്പോൾ അടിപിടി കച്ചറകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ബ്രൈറ്റ് ലൈറ്റ് ഇട്ടിട്ടാണ് പോണത്. അതിൻ്റെ ഒരു ആവശ്യം ഈ റോഡിലോ ഇല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെ റോഡുകളിൽ ആവശ്യമില്ല. ആര് കേൾക്കാൻ, ആര് പറയാൻ? അത് മറ്റുള്ളവരെ ഭയങ്കര എന്താ പറയുക ഒരു ദ്രോഹിക്കുന്ന ഒരു രീതിയും കൂടിയാണത്. അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മളത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ പിന്നെ അതന്നെ ചെയ്യും. പിന്നെ എല്ലാവരും ചെയ്യണ പോലെ തന്നെ അലക്ഷ്യമായിട്ടുള്ള ഡ്രൈവിങ്, തോന്നിയ പോലെയുള്ള രീതിയിലുള്ള ഡ്രൈവിംഗ് ആണ് എന്നും കൂടി പറയാം. അപ്പോൾ ഇനി മറ്റൊരു കാര്യം പറയാം. ഉണ്ണികൃഷ്ണൻ പോറ്റി ശരിക്കും പറഞ്ഞാൽ ആകെ കുടുങ്ങിപ്പോയിനു. ഇതിനൊപ്പം കൂടെ നിന്ന ആൾക്കാരുണ്ടല്ലോ, അതായത് ശബരിമലയിലെ സ്വർണ്ണപ്പാളി അത് ചെമ്പാക്കിയതിൻ്റെ പിന്നിൽ കുറേ ആൾക്കാരുണ്ടാവും. അപ്പോൾ എന്തുകൊണ്ട് അവരിതിലേക്ക് ഇറങ്ങുന്നില്ല? അയാളെ മാത്രം മുൻനിർത്തിക്കൊണ്ടാണല്ലോ പറയണത്. എന്താണ് അതിൻ്റെ ഉദ്ദേശം എന്ന് ശരിക്കും പറഞ്ഞാൽ സർക്കാർ തന്നെ പറയണം. കാരണം ഇതിനെന്തായാലും ഒരു ആളുണ്ടാവും തീർച്ചയായിട്ടും. ഇത് ചെന്നൈയിലേക്ക് എത്തിച്ചതും ബാംഗ്ലൂരിലേക്ക് എത്തിച്ചതും എല്ലാത്തിനും കൂടി ഒരാളുണ്ടാവും. ആ ആളല്ലേ ഇയാൾ പറഞ്ഞു കൊടുക്കണ്ടേ? ചിലപ്പോൾ സത്യം പറഞ്ഞാൽ അയാളെ ചിലപ്പോൾ കൊല്ലുമായിരിക്കും.
ഇപ്പോൾ ആ മുന്നിൽ പോണ കാറ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതായത് ഹൈ ബീം ലൈറ്റ് ഇട്ടിട്ടാണ് അത് പോയത്. കാരണം നമുക്ക് വളവുകളിലോ കയറ്റങ്ങളിലോ പെട്ടെന്ന് കാണാൻ കഴിയാത്ത രീതിയിലാകുമ്പോൾ നമുക്ക് ഹൈ ബീം ഉപയോഗിക്കാം തീർച്ചയായിട്ടും. അത് കുറച്ച് സമയം മാത്രം. കാരണം എതിരെ നിന്ന് വരുന്ന വാഹനങ്ങൾക്കൊക്കെ വലിയ പ്രശ്നമാണത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പരമാവധി ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ അടി എവിടുന്ന് വരുന്നു എന്ന് പറഞ്ഞ പോലെയോ. അപ്പോൾ സ്വർണ്ണപ്പാളി ചെന്നൈയിലേക്ക് എത്തിച്ചാൻ സഹായിച്ച കുറേ ആൾക്കാരുണ്ടാവും. വെറുതെ ചെന്നൈയിലേക്ക് സ്വർണ്ണപ്പാളി ഇവിടുന്ന് പറന്നു പോവില്ലല്ലോ, വണ്ടിക്കൂലി കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ നമ്മൾ ആ ക്യാമറയും കാര്യങ്ങളും ഇല്ലെങ്കിൽ അതിൻ്റെതായ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയാൽ തീർച്ചയായിട്ടും നമുക്കത് ആരാണ് കൊണ്ടുപോകാൻ സഹായിച്ച ആളുകൾ എന്നും കൂടി നമുക്കതിന് കിട്ടും. പിന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ ദേവസ്വം മന്ത്രി അറിയാതെ അവിടുന്ന് സ്വർണ്ണപ്പാളികൾ ഇളക്കിക്കൊണ്ട് പോകുമോ? അവിടുത്തെ പോലീസുകാരായ അയ്യപ്പന്മാരുണ്ട്. അപ്പോൾ അവരെ എടുത്ത് ചോദിച്ചാൽ അറിയില്ലേ? അതിൻ്റെ മെയിൻ ആളെടുത്ത് ചോദിച്ചാൽ അറിയില്ലേ? കാരണം ഇതിനൊക്കെ ഒരു സെക്യൂരിറ്റി ഉണ്ട്. അപ്പോൾ അതറിയാതെ എങ്ങടാണ് ഇവരൊക്കെ കൊണ്ടുപോവുക? അത് വല്ലാത്തൊരു ദുരൂഹത തന്നെയാണ് തീർച്ചയായിട്ടും. അതിൻ്റെ ഉള്ളടക്കം എന്താണെന്നുള്ളത് മലയാളികളായ ജനങ്ങൾക്ക് അറിയണം. അറിഞ്ഞിട്ട് തന്നെ എല്ലാവരും പോവുള്ളൂ എന്നാണ് ചില കമൻറ്റുകളിൽ കാണുന്നത് കേട്ടോ. പിന്നെ ഇപ്പൊ പുതിയൊരു ഒരു വാട്സപ്പിന് പകരം ഇറങ്ങിയിട്ടുണ്ട് ഒരു വാട്സപ്പിൻ്റെ പുതിയ ഒരു പതിപ്പ്, ഇന്ത്യൻ മെയ്ഡ്, അതായത് അറട്ടൈ എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അത് പിന്നെ ആദ്യം അതിൻ്റെ ഒരു പിന്നെ എന്താ പറയുക, അതിൻ്റെ ഒരു ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് വന്നിട്ടുള്ളത് അമേരിക്ക എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്, സഹോ. അപ്പോൾ ഇതിൽ വല്ലാത്തൊരു ചതി ഉണ്ടോ എന്ന പോലെ തോന്നുന്നുണ്ട്. കാരണം ഈ വാട്സപ്പ് തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 10 വർഷത്തോളം ആയിട്ടുണ്ടാവുമെന്ന് കൂട്ടാം നമുക്ക്. ഈ 10 വർഷത്തിനിടയിൽ നമ്മുടെ ഇന്ത്യക്കാർക്ക് ഇതേപോലുള്ളൊരു ബുദ്ധി തോന്നിയില്ലേ? പിന്നെ അതിൽ പ്രത്യേകം ആ വാട്സപ്പിനെ പോലുള്ള ഫീച്ചറല്ല, എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ ആണ് വാട്സപ്പ് നമുക്ക് സെക്യൂരിറ്റി ആയിട്ട് കൊടുക്കുന്നത്. കാരണം നിങ്ങളയച്ച മെസ്സേജ് വാട്സപ്പിന് പോലും കിട്ടില്ല, വാട്സപ്പിന് പോലും വായിക്കാൻ കഴിയാത്ത രീതിയിലാണ് അത് നിർമ്മിച്ചിട്ടുള്ളത്, എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ. അപ്പോൾ ഇതങ്ങനെയല്ല കൊടുത്തിട്ടുള്ളത്. അതിൽ പ്രത്യേകം പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സണൽ ഡാറ്റ, നിങ്ങളുടെ മൊബൈലിൽ ഉള്ള എല്ലാ പേഴ്സണൽ ഡാറ്റയും അതുപോലെ തന്നെ 8 അക്കൗണ്ടുകളും, അതായത് 8 അനദർ ഡീറ്റെയിൽസും കൂടി ഞങ്ങളെടുക്കും എന്നാണ് പറഞ്ഞത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കണം അതിൽ വലിയൊരു ചതി ഉണ്ട് എന്നുള്ളത്. കാരണം ഇപ്പോൾ എലക്ഷൻ ടൈമാണ്. അപ്പോൾ ഇതൊക്കെ ആരുടെ ബുദ്ധിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വാർത്താക്കാരും പുറത്തുള്ള ചാനലുകാരൊക്കെ വലിയ ആഘോഷമാണ്. എന്നാൽ ഇവരാരെങ്കിലും അത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ ഇത് പ്രൊമോട്ട് ചെയ്യാൻ ആൾക്കാരുണ്ട്. ഏത് അരട്ടൈ എന്ന നമ്മുടെ ഇന്ത്യൻ പതിപ്പായ വാട്സപ്പിനെ വെല്ലുന്ന രീതിയിലുള്ള അരട്ടൈ അവസാനം അത് ആപ്പാവരുത്, അത് അരക്കെട്ട് കൊണ്ട് പോകുന്ന രീതിയിലായിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. എന്നിരുന്നാലും നമ്മുടെ മലയാളികൾ ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിനൂതന സാങ്കേതിക വിദ്യകളുമായിട്ടാണ് ഇപ്പോൾ വരുന്നത്. കാരണം ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ പറ്റിക്കപ്പെടുന്ന മലയാളികളാണ്. കാരണം 10 രൂപ നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ 100 റുപ്യ ഞങ്ങൾ തരാം എന്ന് പറയുമ്പോൾ ഇവർ 100 റുപ്യ കൊടുക്കുമ്പോൾ ആ 100 അങ്ങോട്ട് പോകും. അങ്ങനെ എന്നിട്ട് മൊബൈലിൽ വന്നിട്ട് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ട് ഫേസ്ബുക്കിൽ വന്നിട്ട് അതിനെക്കുറിച്ചിട്ട് ഇതിനെക്കുറിച്ചിട്ട് പറയാം, എനിക്കത് നഷ്ടപ്പെട്ടു, ഇത് പോയി, അത് പോയി, ബാങ്ക് ഡീറ്റെയിൽസ് പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇത്. അപ്പോൾ ഇവർക്ക് മെയിനായിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ ഗൂഗിളിൻ്റെ ആ സിസ്റ്റത്തെ കുറിച്ചിട്ട് ഇവർ അറിയാൻ ശ്രമിക്കുന്നില്ല. കാരണം ഗൂഗിൾ നമുക്ക് എത്രത്തോളം സെക്യൂരിറ്റി തരുന്നുണ്ടെന്ന് ഇവർക്ക് മനസ്സിലാക്കാനുള്ള കഴിവില്ല. അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം വരുന്നത്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ പുതിയ ആ പതിപ്പ് നിങ്ങൾ പരമാവധി ഇൻസ്റ്റാൾ ചെയ്യണോ ചെയ്യണ്ടേ എന്ന് നിങ്ങളുടെ ഇഷ്ടമാണ്. നമ്മളതിനെക്കുറിച്ച് പറയില്ല, നിങ്ങളുടെ താല്പര്യം മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പരമാവധി ഒന്ന്